A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ മാസം 26-ാം തീയതി നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം ആര് അടുത്ത 5 കൊല്ലം ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള വിധി നമ്മുടെ വിരൽത്തുമ്പിലാണ് ഉള്ളത്. ആരും വോട്ടുകൾ നഷ്ടപ്പെടുത്താതിരിക്കണം. രാജ്യം ആര് നയിക്കണം എന്ന് തീരുമാനിക്കാനുള്ള നമ്മുടെ ജനാധിപത്യ അവകാശം നിശ്ചയമായും വിനിയോഗിക്കുക തന്നെ വേണ്ടതുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിൽ നമ്മളെല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ടെങ്കിലും രാജ്യത്തിൻ്റെ നന്മയ്ക്ക് ഉതകുന്ന, രാജ്യത്തിൻ്റെ ഐക്യത്തിന് ഉതകുന്ന, രാജ്യത്തിൻ്റെ ജനാധിപത്യ ധാർമ്മിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു സർക്കാർ തീർച്ചയായും നമ്മുടെ രാജ്യത്തിന് അനിവാര്യമാണ്. അതിലേക്കുള്ള വിധി നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനാണ് നമ്മൾ 26-ാം തീയതി വോട്ട് ചെയ്യാൻ പോളിംഗ് സ്റ്റേഷനിൽ എത്തുന്നത്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ജനാധിപത്യ അവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി ഏതെല്ലാം തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. നമ്മുടെ കൈവശം വോട്ടർ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാകും, അത് നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ adhar card ഉപയോഗിക്കാം, തൊഴിലുറപ്പ് പദ്ധതി കാർഡ് ഉപയോഗിക്കാം, ബാങ്ക്, പോസ്റ്റ് ഓഫീസ് പാസ്ബുക്കുകൾ ഉപയോഗിക്കാം, തൊഴിൽ മന്ത്രാലയം നൽകിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ, driving licence, PAN card, NPR പ്രകാരം രജിസ്ട്രാർ ജനറൽ നൽകിയ സ്മാർട്ട് കാർഡ്, പാസ്പോർട്ട്, പെൻഷൻ രേഖകൾ, സർക്കാർ സർവീസ് തിരിച്ചറിയൽ കാർഡുകൾ, ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡുകൾ, ഇതെല്ലാം തന്നെ നമുക്ക് നമ്മുടെ പോളിംഗ് സ്റ്റേഷനിൽ തിരിച്ചറിയൽ രേഖകളായി ഉപയോഗിക്കാൻ കഴിയുന്നവയാണ്. വോട്ടർ ID അഥവാ വോട്ടർ തിരിച്ചറിയൽ കാർഡ് ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും അഭികാമ്യമായ രേഖ. അത് കൈവശം ഇല്ലാത്തവർക്കാണ് ഇനി പറഞ്ഞിട്ടുള്ള രേഖകൾ ഉപയോഗിക്കാൻ കഴിയുന്നത്. മറ്റൊരു നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡും നമ്മുടെ തിരിച്ചറിയൽ രേഖയായി തന്നെ ഉപയോഗിക്കാം എന്ന് election കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. വോട്ട് ചെയ്യാനെത്തുന്ന ബൂത്തിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലേ നമുക്ക് ഈ കാര്യം ഉപയോഗിക്കാൻ കഴിയൂ എന്നും മനസ്സിലാക്കുക.
വോട്ടർ പട്ടികയിലെ ഫോട്ടോയുമായി നമ്മുടെ രൂപം ഒത്തു ചേരുന്നില്ലെങ്കിൽ കമ്മീഷൻ അംഗീകരിച്ച ഫോട്ടോയുള്ള ഏതെങ്കിലും തിരിച്ചറിയൽ രേഖ മതി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അറിയിപ്പുള്ളതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ച മറ്റ് രേഖകൾ നിങ്ങൾക്ക് നൽകാം എന്ന് വിശദീകരിച്ചത്. മറ്റൊരു കാര്യം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്, വോട്ടർ പട്ടികയിലെ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പിഴവിൻ്റെയോ അക്ഷരത്തെറ്റിൻ്റെയോ പേരിൽ വോട്ടവകാശം നിഷേധിക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് പോളിംഗ് ഓഫീസർമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്ന ഈ നിർദ്ദേശം കർശനമായി പാലിക്കേണ്ടതുമുണ്ട്. തിരിച്ചറിയൽ കാർഡിൽ നിന്ന് യഥാർത്ഥ വോട്ടറാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയെയും വോട്ട് ചെയ്യാൻ അനുവദിക്കണം. ഏതൊരു വ്യക്തിയെയും എന്ന് പറഞ്ഞാൽ ആ പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള വ്യക്തി തന്നെ ആയിരിക്കണം. അദ്ദേഹത്തിന് വേണ്ടി ഹാജരാക്കിയിട്ടുള്ള ഏതെങ്കിലും രേഖകളും അദ്ദേഹത്തിൻ്റെ രൂപവുമായി ഒത്തുചേരുന്നതും ആയിരിക്കണം. എന്നാൽ സംശയത്തിൻ്റെ പേരിൽ അവിടെ ഈ വോട്ട് ചലഞ്ചിങ് വോട്ടും മറ്റുമായാൽ അത് ഏത് തരത്തിൽ അദ്ദേഹത്തിനെ വോട്ട് ചെയ്യാൻ അനുവദിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് പോളിംഗ് ഓഫീസർമാർ അവരുടെ വിവേചന അധികാരം ഉപയോഗിച്ച് തന്നെ ആയിരിക്കുകയും ചെയ്യും. എന്തായാലും വോട്ടുകൾ പാഴാക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് A Plus Tube എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നന്ദി.